നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ചാർലി കിർക്കിൻ്റെ കുടുംബാംഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉത്കണ്ഠയോടുകൂടി പോസ്റ്റുകൾ ഇടുന്നത്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ ഇനി എന്താകും എന്നാണ് പലരും ചോദിച്ചിരുന്നത്. കാരണം കിർക്കിൻ്റെ പ്രായം വെറും മുപ്പത്തൊന്ന് വയസ്സാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എറിക്കയാണ്. രണ്ട് ചെറിയ കുട്ടികളാണ് ഇവർക്കുള്ളത്. മൂന്ന് വയസ്സും പതിനാറ് മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇനി എറിക്കയും മറ്റ് കുടുംബാംഗങ്ങളും കുട്ടികളോട് എന്ത് പറയും എന്നാണ് പലരും ചോദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് ഭർത്താവിൻ്റെ മരണത്തെ അവർ തൻ്റെ ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ട് നേരിടാൻ ഒരുങ്ങുകയാണ് എന്നാണ്. കിർക്കും ഭാര്യയും കടുത്ത ദൈവവിശ്വാസികളാണ്. അവർ ജീവിതത്തെ തന്നെ എല്ലാം ക്രിസ്തുവിൽ സമർപ്പിച്ചവരാണ്. ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറയുന്ന നിമിഷം കഴിഞ്ഞാൽ തൊട്ടടുത്ത സമയം തന്നെ വീണ്ടും പ്രാർത്ഥനയിലേക്ക് പോകുന്ന വ്യക്തിയായിരുന്നു കിർക്ക് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയെ ദൈവത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വിശ്വാസത്തിലൂടെയൊക്കെ തന്നെ നേരിടാൻ ഒരുങ്ങുകയാണ് എറീക്ക. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എറീക്ക സൗന്ദര്യ റാണിപ്പട്ടം വരെ നേടിയിട്ടുള്ള വ്യക്തിയാണ്. ഇവരുടെ വിവാഹം നടന്നത് പോലും വളരെ ലളിതമായ ചടങ്ങിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ വിവാഹിതരായത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഈ ദമ്പതികൾ അവരുടെ നാലാം വിവാഹ വാർഷികം ആഘോഷിക്കുക തന്നെ ചെയ്തിരുന്നു. പക്ഷേ പല ബന്ധുക്കൾക്കും ഇപ്പോഴും ഉത്കണ്ഠയുള്ളൊരു കാര്യം, കിർക്കിൻ്റെ മക്കളെ, ചെറിയ കുട്ടികളെ അവർ എന്ത് പറഞ്ഞ് മനസ്സിലാക്കിക്കും എന്നുള്ളതാണ്. അച്ഛൻ എവിടെ എന്നവർ ചോദിക്കുമ്പോൾ ഈ കുട്ടികളോട് എന്താണ് വിശദീകരിക്കുക എന്നുള്ളതാണ് പലരും ഇപ്പോഴും വേദനയോടെ പറയുന്നത്. പക്ഷേ എറീക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ നേരിടാനും ഭർത്താവിൻ്റെ അതേ പാതയിൽ തന്നെ മുന്നോട്ട് പോകാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അവരുടെ കുടുംബ സുഹൃത്തുക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ യൂട്ടാ സർവകലാശാലയിലെ ചില പ്രമുഖ വ്യക്തികൾ പറഞ്ഞത് എറീക്ക ഈ സംഭവത്തിൽ ആകെ തകർന്നിരിക്കുന്നു എന്നാണ്. പക്ഷേ ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത് അവരുടെ അടുത്ത കുടുംബ സുഹൃത്തുക്കൾ തന്നെയാണ്. എറീക്ക അങ്ങനെ തകർന്നു പോയിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ധീരമായി വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ജീവിതത്തെ നേരിടാനാണ് അവർ ഇപ്പോൾ ഒരുങ്ങുന്നത്. അതിനിടെ ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവ വികാസം, ചാർലി കിർക്കിൻ്റെ മരണത്തെ വാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ കിർക്കിനെ പരിഹസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്ന വ്യക്തികളെ കണ്ടെത്തി അവരുടെ വിസ റദ്ദാക്കി നാട് കടത്താൻ ഇപ്പോൾ അമേരിക്ക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അമേരിക്കൻ വിദേശകാര്യ വകുപ്പിലെ ഉന്നതർ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഒരു വ്യക്തി മരിക്കുമ്പോൾ അയാളെ അപഹസിക്കുന്ന രീതിയിൽ നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുകയും മരിച്ച ആ വ്യക്തിയെ കളിയാക്കുകയും ചെറുതായി കാണിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു സ്ഥിരം രീതിയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവരെ നാട് കടത്തും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കിർക്ക് കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകളുമായി രംഗത്ത് എത്തിയിരുന്നത്. ഇതിന് ചുട്ട മറുപടി നൽകാൻ തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. American vice president J D Vance ഉടൻ തന്നെ കിർക്കിൻ്റെ കുടുംബത്തിലെത്തി സർക്കാരിൻ്റെ അനുശോചനം അവരെ അറിയിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ശേഷം എല്ലാ അമേരിക്കൻ പതാകകളും പകുതി താഴ്ത്തിക്കെട്ടണം എന്നുള്ള നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ പാർലമെൻറ്റ് അംഗങ്ങൾക്കിടയിൽ ഈ വിഷയത്തിൽ ഒരു തർക്കം നടന്നിരുന്നു. കിർക്കിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു നിമിഷം അദ്ദേഹത്തിന് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ട സ്പീക്കറിൻ്റെ നിർദ്ദേശത്തെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ തള്ളിക്കളയുകയായിരുന്നു. അവർ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ തോതിൽ ബഹളം വയ്ക്കുകയും ഒരു കാരണവശാലും ഈ പ്രാർത്ഥന നടത്താൻ അനുവദിക്കുകയില്ല എന്ന് ബഹളം വയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആസൂത്രകന്മാരിലും ഉപദേഷ്ടാക്കളിലും പ്രധാനി തന്നെയായിരുന്നു കിർക്ക് എന്നുള്ളതാണ്. കിർക്കിൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയാണ് വീണ്ടും ഡൊണാൾഡ് ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ സഹായിച്ചത് എന്ന് ഡെമോക്രാറ്റുകൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് മരിച്ച വ്യക്തിയോടുള്ള ആ ആദരവ് കാണിക്കാൻ പോലും സമ്മതിക്കാതെ അവർ സഭയിൽ ബഹളം വെച്ചത്. ഇതേ തുടർന്ന് റിപ്പബ്ലിക്കൻസും തിരിച്ച് അവരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ വളരെ ബുദ്ധിമുട്ടിയാണ് സ്പീക്കർ സഭ നിയന്ത്രിച്ചത്. ഏതായാലും ഈ ദുഃഖകരമായ ഈ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവരുടെയും പിന്തുണയോടുകൂടി വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കിർക്കിൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ തന്നെ തീരുമാനം.